നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോയി കുമ്പിട്ടിട്ടും ഫലമുണ്ടായില്ല. വീണയ്ക്കും ആ വഴി പിണറായിക്കും എട്ടിന്റെ പണി. വിദേശത്ത് പതുക്കിയ സമ്പത്ത് തൂക്കാൻ ഇ ഡി ഇറങ്ങുന്നു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. കാലങ്ങളായി മുഖ്യമന്ത്രിയുടെയും മകളുടെയും വിദേശ യാത്രകളിൽ ആരോപണങ്ങൾ ശക്തമാണ്. വിദേശ യാത്ര പുറപ്പെടുന്ന പിണറായി പോകുന്ന വഴിയോ അല്ലെങ്കിൽ തിരികെ വരുമ്പോഴോ ദുബായിൽ ഒന്നിറങ്ങും. ദുബായിൽ ഇറങ്ങാതെ പിണറായിക്കൊരു വിദേശ യാത്രയില്ല. കേരളത്തിൽ നിന്ന് കട്ടതെല്ലാം ദുബായിൽ പൂഴ്ത്തിയെന്നാണ് ആരോപണം. വീണയുടെ മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണത്തിന് പരിമിതികളുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇ ഡി കളത്തിലേക്ക് ഇറങ്ങുന്നത്. പിണറായിയും മകളും ചേർന്ന് പാർട്ടിയുടെ മാനം കെടുത്തിയെന്ന് പാർട്ടിക്കാർ തന്നെ ആരോപണം ശക്തമാക്കുകയാണ്. സി പി എമ്മിനുള്ളിൽ തന്നെ പിണറായി വിരുദ്ധർ അടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്. മൂന്നാം തവണ അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് പിടിവലിക്ക് പിണറായി നിൽക്കില്ല, പതിയെ ഉൾവലിയും, പിന്നീട് കുടുംബത്തോടെ ദുബായിക്ക് പറക്കുമെന്നും. അതിന്റെ തെളിവാണ് മകൾ വീണ മാസപ്പടി കേസ് വന്നതിന് പിന്നാലെ ബംഗളൂരുവിലെ കമ്പനിക്ക് ഷട്ടറിട്ടത്. പാർട്ടിയെ പറ്റിച്ചുണ്ടാക്കിയ മുതല് ഗൾഫിൽ പലയിടത്തായി നിക്ഷേപിച്ച പിണറായി ശിഷ്ടകാലം വിദേശത്ത് കഴിയുമെന്നും ചില നേതാക്കൾ ഉയർത്തുന്ന ആരോപണമാണ്. മാത്രമല്ല, മകൾക്കെതിരായ കേസ് മുറുകിയാൽ പിണറായി വീണയെ ദുബായിക്ക് കടത്തുമെന്ന ആരോപണം പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നതാണ്. സർക്കാർ പദ്ധതികൾ വിദേശ കൺസൾട്ടൻസികൾക്ക് പോയതിൽ ഉൾപ്പെടെ എത്രയോ ആരോപണങ്ങൾ പിണറായിക്കെതിരെയുണ്ട്. സ്പ്രിംഗ്ലർ, ലൂയിസ് ബർഗർ തുടങ്ങി വിദേശ കമ്പനികളുമായി വിവാദ കരാർ ഉണ്ടാക്കി പിണറായി കോടികളുടെ അഴിമതി നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പൊട്ടിച്ച ബോംബ് മലയാളികൾ മറന്നിട്ടില്ലല്ലോ. ഈ കരാറുകളിൽ വീണയ്ക്കും കമ്പനിക്കും പങ്കുണ്ടെന്ന ആരോപണവും ശക്തമായതായിരുന്നു. ഇങ്ങനെ കോടാനുകോടികളുടെ അഴിമതികൾ നടത്തി ആ സമ്പാദ്യം വിദേശത്ത് തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷം പോലും പറയുന്നു. ഇപ്പോൾ വീണയെ തൂക്കാൻ വന്ന S F I O E ഡിക്ക് വഴി തുറന്നുകൊടുത്തു. ഇ ഡി തൈക്കണ്ടിയിൽ കുടുംബത്തിന്റെ സമ്പത്തളക്കാൻ വിദേശത്തേക്കും കടക്കുമെന്ന്. ഇത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയം കളി മാത്രമാണെന്ന് പറയുകയും ചെയ്യാം. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സീറ്റ് പിടിക്കാനുള്ള ഒരു ഗിമ്മിക്കായും കണക്കാക്കാം. സത്യസന്ധമായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിനിറങ്ങിയതെങ്കിൽ അച്ഛനെയും മകളെയും ഇതിനു മുൻപേ തൂക്കിയെടുത്ത് തീഹാറിൽ ഇടേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ പൂച്ച എലിയെ കളിപ്പിക്കുന്നത് പോലെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കുകയാണ് പിണറായിയെയും മകളെയും കേന്ദ്ര സർക്കാർ. അത് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ടി ബി ജെ പി കളിക്കുന്ന രാഷ്ട്രീയമാണെന്നും ആരോപണങ്ങൾ ശക്തമാണ്. തൈക്കണ്ടിയിൽ വീണയ്ക്കെതിരായ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ വിവരങ്ങൾ അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നതിന് പിന്നിൽ ദുബായിലെയും കാനഡയിലെയും ഇടപാടുകൾ പരിശോധിക്കാൻ വേണ്ടി കൂടിയാണെന്നാണ് വിവരങ്ങൾ. കരിമണൽ കമ്പനിയായ Cochin Minerals and Rutile Limited ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് രണ്ടേ മുക്കാൽ കോടി രൂപയോളം നൽകിയെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം. ഇതിൽ ഗൾഫിലെ ബാങ്കിലെ പണമിടപാടും സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം അന്വേഷണങ്ങളിലേക്ക് കടക്കാൻ നിയമപരമായ പരിമിതികൾ എസ് എഫ് ഐ ഒയ്ക്ക് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിപുലമായ അന്വേഷണത്തിനുള്ള നീക്കം നടക്കാൻ പോകുന്നത്. മാസപ്പടി ഇടപാട് അഴിമതിയാണെന്ന നിഗമനവും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ട്. അങ്ങനെയെങ്കിൽ അഴിമതി അന്വേഷിക്കാൻ സി ബി ഐയും ഇറങ്ങും. ഇ ഡി അന്വേഷണം ഏറ്റെടുത്ത് പരിശോധനകളിലൂടെ അഴിമതി സാധ്യത കണ്ടെത്തിയാൽ മാത്രമേ സി ബി ഐ എത്തൂവെന്നും സൂചനയുണ്ട്. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റേത് തന്നെയാണെന്ന് ഷോൺ ജോർജ് നേരത്തെ ആരോപിച്ചിരുന്നു. താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്ന പരാമർശം വിഷയം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ ചേർന്നുള്ള അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്കില്ലെന്ന് പറയാൻ സി പി എം നേതാക്കൾക്ക് തന്റേടമുണ്ടോയെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷോൺ ജോർജ് ചോദിച്ചിരുന്നു. എന്നാൽ മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിന്റെ വിവരങ്ങളും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐ ഒയ്ക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നുവെന്ന് നേരത്തെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം ഗൾഫിലേക്കും നീങ്ങി. ഗൾഫിലുള്ള വി വി ഐ പിയെ ലക്ഷ്യമിടുന്നതാണ് ഈ കുറ്റാരോപണം. അബുദാബിയിലെ പണമിടപാടും കാനഡയിലെ സ്ഥാപനത്തെയും കുറിച്ചെല്ലാം നേരത്തെ തന്നെ പലതരം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്താക്കിയ ജീവനക്കാരന്റെ മൊഴിയെടുക്കാനും അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുമെന്നാണ് വിവരങ്ങൾ. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ C M R L Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ കേസിലെ വിധി മുഖ്യമന്ത്രി പിണറായിയുടെ മകൾക്ക് അതിനിർണായകമായി മാറും. വിധി സി എം ആർ എല്ലിന് അനുകൂലമായാൽ ഇ ഡിയെയും സി ബി ഐയെയും ഭയക്കേണ്ടാത്ത സ്ഥിതിയും വരും. ലാവ്ലിൻ അഴിമതിയാണ് പിണറായിയെ വെട്ടിലാക്കിയ ആദ്യ വിവാദം. പിന്നീട് കോടതിയിൽ നിന്നും കുറ്റവിമുക്തനായെങ്കിലും അതിപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടെയാണ് ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ വീണയ്ക്ക് കമ്പനിയുണ്ടെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിനിടെ എക്സാലോജിക് കമ്പനി വീണ പൂട്ടിയിരുന്നു. ഇതും വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. വീണ ഡയറക്ടറായ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണം എത്തി. ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ആരോപണവുമായി കോടതിയെ സമീപിച്ചത്. ഇതോടുകൂടി വലിയ തിരിച്ചടിയായിരുന്നു പിണറായിക്കും മകൾക്കും. കമ്പനിയുടെ വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയിൽ ഉപഹർജിയും നൽകിയിരുന്നു. കേരളത്തിലെ പ്രധാന നേതാവിന്റെ ഗൾഫിലുള്ള കുടുംബാംഗങ്ങളും സംശയനിഴലിലാണ്.
S N C Lavalin, P W C അടക്കമുള്ള കമ്പനികൾ എക്സാലോജിക്കിന് പണം നൽകിയെന്നും ഷോൺ ആരോപിച്ചിരുന്നു. ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ പരാമർശിച്ച പി വി പിണറായി വിജയനാണെന്നും ഷോൺ ശക്തമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളും എസ് എഫ് ഐ ഒ കുറ്റപത്രം ശരിവെക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നായിരുന്നു നേരത്തെ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. കേസിൽ വിചാരണയ്ക്ക് അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി എസ് എഫ് ഐ ഒ കുറ്റപത്രം സൂക്ഷ്മമായി പരിശോധിച്ച് കൈമാറിയതിനു ശേഷമാകും ഇ ഡി അന്വേഷണം ഉണ്ടാകുക. സി എം ആർ എല്ലിൽ നിന്ന് അതിന്റെ ഉപകമ്പനിയായ Empower India Capital Investments Private Limited ഈടും പലിശയും ഇല്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയതിലും അന്വേഷണമുണ്ടാകും. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ നടത്തിയിട്ടുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. സി എം ആർ എല്ലിൽ നിന്ന് വിവിധ സ്ഥാപനങ്ങളും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയോളം കൈമാറിയതായി കണ്ടെത്തിയിരുന്നു. ഈ വിഭാഗത്തിലാണ് എക്സാലോജിക്കും ഉൾപ്പെടുന്നത്. ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലായതിനാൽ ഈ കേസ് ഇവിടെയും എംപവറിൽ നിന്ന് വായ്പ വാങ്ങിയത് ബംഗളൂരുവിലുമാകും പരിഗണിക്കപ്പെടുക. ഒട്ടേറെ പേർക്ക് സി എം ആർ എൽ പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഇ ഡി പ്രാഥമിക അന്വേഷണം തുടങ്ങിയതിന്റെ ബാക്കിയായിട്ടായിരിക്കും കുറ്റപത്രത്തിലെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി അന്വേഷണം വിപുലപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി വീണയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും വീണയെ തൂക്കിയെടുക്കാം. എന്നാൽ മകളെ ഒരു ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാൻ പിണറായി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോയി പിണറായി മകളെ സംരക്ഷിക്കാൻ നീക്കം നടത്തും എന്നുള്ളത് ഉറപ്പാണ്. പൊടുന്നനെ പിണറായി വിജയൻ ഡൽഹിയിലെത്തി കെ വി തോമസിനെ കൂട്ടി വിളിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ പോയതും മകൾക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാകുകയാണ്. അതായത് മകളെ സംരക്ഷിക്കണം, കാരണം മകൾ അടപടലം പെട്ടു നിൽക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഇപ്പോൾ ഹർജിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള ഒരു വെപ്രാളത്തിലാണ്, ആദിയിലാണ് തായ്ക്കണ്ടിയിൽ കുടുംബം ഉള്ളത്. വീണയുടെ പേരിൽ ഇത് ആദ്യമായിട്ടല്ല ആരോപണങ്ങൾ വരുന്നത്. ഇതിനു മുൻപും പലതവണ ആരോപണങ്ങളിൽ വന്ന് പെട്ടിട്ടുണ്ട് വീണ വിജയൻ. എക്സാലോജിക് എന്ന കമ്പനി നടത്തിയിട്ടുള്ള പല അഴിമതികളും വിവാദങ്ങളായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, പിണറായി വിജയന്റെയും മകളുടെയും വിദേശയാത്രകൾ എല്ലാ കാലത്തും സംശയ നിഴലിലുള്ളതാണ്. ആദ്യം പിണറായി വിജയൻ വിദേശത്തേക്ക് പോകും, തൊട്ടു പിന്നാലെ മകൾ പോകും. ഇതായിരുന്നു കുറെ കാലമായി നടന്നുകൊണ്ടിരുന്നത്. എന്താണ് വിദേശത്ത് ഇവരുടെ ഇടപാടുകൾ എന്നുള്ള ചോദ്യങ്ങളൊക്കെ എത്രയോ കാലമായി ഉയർന്നു വരുന്നതാണ്. എന്നാൽ ഒന്നിനും മറുപടി പറയാൻ പിണറായി തയ്യാറല്ല. ആകെ പറയുന്നത് മടിയിൽ കനമില്ല എന്ന് മാത്രമാണ്. എന്നാൽ മടിയിൽ കനമുള്ളത് കൊണ്ടാണ് വിദേശത്തേക്ക് ഇടയ്ക്കിടെ പോകുന്നതെന്ന് പിണറായിയെ പരിഹസിച്ചുകൊണ്ട് മറുപടികളും വന്നിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് വരെ ബംഗളൂരുവിലെ വീണയുടെ കമ്പനി തകർന്നടിഞ്ഞു കിടക്കുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് പിണറായി കയറിയതിനു ശേഷം ഒരു വളർച്ചയായിരുന്നു എക്സാലോജിക്കിന്. പല ഇടപാടുകൾ, അതായത് കേരളത്തിലെ പല പദ്ധതികളും എക്സാലോജിക്ക് വഴി മറിഞ്ഞു എന്നുള്ള വിവരങ്ങൾ എത്രയോ തവണ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എ ഐ ക്യാമറ വെക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എ ഐ ക്യാമറയ്ക്ക് പിന്നിൽ നടന്ന വലിയ അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോഴും തായ്ക്കണ്ടിയിൽ കുടുംബത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്. കാരണം കുടുംബത്തോടെ ചേർന്ന് അഴിമതി നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അന്ന് പിണറായി വിജയന്റെ മകനുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉയർന്നതാണ്. മകന്റെ ഭാര്യയുടെ പിതാവ് ഒരു തട്ടിക്കൂട്ട് കറക്ക് കമ്പനിയുമായി വന്ന് എ ഐ ക്യാമറ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഉൾപ്പെട്ടുവെന്നും അവർക്ക് കരാർ കിട്ടിയെന്നുള്ള വിവരങ്ങളും അതിന് പിന്നിൽ നടന്നിരിക്കുന്നത് അഴിമതിയാണെന്നുള്ള വിവാദങ്ങളൊക്കെ പുകഞ്ഞതാണല്ലോ. ഇത്തരത്തിൽ എല്ലായ്പ്പോഴും സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികളൊക്കെ വരുമ്പോൾ പലതവണ വീണയുടെ കമ്പനിയൊക്കെ വിവാദത്തിൽ വന്നിട്ടുള്ളതാണ്. ഈ വിവാദങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ സി പി എമ്മിന് പറയാനുള്ള ഒരേ ഒരു ഉത്തരം മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നതിന് മകളെ ഉപയോഗിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെയാണ്. എന്നാൽ വെറുതെ അങ്ങ് വീണയ്ക്ക് നേരെ ഇത്ര ആരോപണങ്ങൾ വരില്ലല്ലോ, എന്തൊക്കെയോ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൃത്യമായി അന്വേഷണം നടത്തിയാൽ ഇതിന്റെ എല്ലാ വിവരങ്ങളും പുറത്തു വരും. പക്ഷേ രാഷ്ട്രീയം കളിക്കുകയാണ് കേന്ദ്രവും ചെയ്യുന്നത്. News desk Malayalivartha Inside.